കണ്ടോ,
രാജു മരിച്ചിട്ട് എത്ര നാളായി?
ഒരു 4 വർഷം കഴിഞ്ഞു.
4 വർഷം കഴിഞ്ഞു.
എനിക്ക് തല പറ്റുന്നില്ല.
തലയിട്ട് വിശക്കുന്ന, അയ്യോ വെള്ളം എടുത്ത് കൊടുക്കുമോ ഇതിന്? എൻ്റെ അമ്മയെ പിടി പിടി, മാറ് മാറ് മാറ്. ഞാൻ ഇതാണ് തുടരുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. കുഴപ്പമില്ല. ഇത് ആദ്യം വന്നത് രാജു.
രാജു
ബോബൻ വരും. ബോബനാണ് ഏറ്റവും കൂടുതൽ അത് ഈ കിടുങ്ങി മറയ്ക്കുന്നത് ബോബനാണ്.
ശല്യം. അമ്മ കിട്ടുന്ന ആണോ? ഈ ശരീരത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ഇപ്പൊ?
പക്ഷെ അത്രയ്ക്ക് മണമൊന്നുമില്ല, എനിക്ക് മണമൊന്നും അടിക്കുന്നില്ല.
മണം അടിക്കുന്നില്ല
എൻ്റെ
നിനക്കടിക്കത്തില്ല. നിന്റെ ദേഹത്ത് കിടക്കുന്ന എന്തോടാ ഇത്ര നിന്നെ എന്നോട് ഇല്ലേ
നിനക്ക്.
ചിലപ്പോൾ മൂക്കടപ്പായിരിക്കൊണ്ടിരിക്കും.
പറഞ്ഞിരുന്നത്?
ആ ഇല്ല ഇല്ല
നിന്നോട് ഇത്ര നേരം പ്രേതമായിട്ട് പറഞ്ഞു, നിനക്ക് അടിക്കത്തില്ല, പ്രേതമല്ലേ നീ? നമ്മുടെയൊക്കെ ശരീരത്ത് നെഗറ്റീവ് എനർജി ഉണ്ടല്ലേ? നമ്മൾ ഏതെങ്കിലും ആത്മഹത്യ ചെയ്ത സ്ഥലത്ത് പോയി നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ഈ പറഞ്ഞ ദുർമരണം നടന്ന സ്ഥലത്തൊക്കെ പോയി നിൽക്കുമ്പോഴത്തേക്ക് ഈ ആത്മാക്കൾ നമ്മുടെ ദേഹത്തേക്ക് കയറുന്നൊക്കെയാണ് ഒരു വിശ്വാസം. അങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വല്ലാത്ത രീതിയിലൊക്കെ പെരുമാറും അല്ലേ? ഉറക്കം കാണത്തില്ല, ഉണ്ണാനൊക്കത്തില്ല, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങും. അങ്ങനെ ഈ നെഗറ്റീവ് എനർജി മുഴുവൻ അടിച്ച് കളഞ്ഞ് പെർഫെക്റ്റായിട്ട് നമ്മൾ മാറ്റി വിടുന്നൊരു അമ്മയുണ്ട്. ആരാന്നറിയോ? ഷാജിദ ബീബി. ആ അമ്മയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്നതിന് മുമ്പ് നമുക്ക് പറ്റിയൊരാളെയും കൊണ്ടാണ് പോകുന്നത്. വാ ഇങ്ങോട്ടാ, കാര്യം ചോദിക്കട്ടെ. ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഇവൻ്റെ ദേഹത്ത് നെഗറ്റീവ് എനർജി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അമ്മ തന്നെ കണ്ടുപിടിക്കും. കാരണം ഇവനെ കാണുമ്പോൾ തന്നെ നെഗറ്റീവ് എനർജി ഉണ്ടോ, ഇവൻ്റെ ദേഹത്ത് ഏതെങ്കിലും ദുരാത്മാവ് ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യം നമ്മളാരും പറയുന്നില്ല, ആ അമ്മ പറയുന്നതാണ് കേട്ടിരിക്കുന്നത്. എന്തായാലും ഈ സാധനത്തെ തപ്പിക്കൊണ്ട് പോവുകയാടാ. നീ റെഡിയാണോ? അപ്പോൾ നിൻ്റെ ദേഹത്ത് ഏതെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടോ അമ്മ തീരുമാനിക്കും. ഉണ്ടോ ഇല്ലയോ ഞാൻ പറയുന്നില്ല. നമുക്ക് പോയാലോ, പേടിയൊന്നുമില്ലല്ലോ. നിന്നെ പല വിധത്തിൽ നിന്നെ ചുരുട്ടി മടക്കി കഷത്തി വെക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ എല്ലാം നേരിടാൻ നീ തയ്യാറായി നിൽക്കുക. അപ്പം അങ്ങനെ ഈ കക്ഷിയും തപ്പിക്കൊണ്ട് നമ്മൾ നേരെ എങ്ങോട്ട് പോവുക? ഷാജിദ ബേബിയുടെ അടുത്തേക്ക് പോവുകയാണ്. ബാക്കിയെല്ലാം നമുക്ക് തട്ടയിൽ കാണാം. വാ. ഇതൊരു അത്ഭുത ഒരുപാട് ഒരുപാട് കോളുകൾ നമുക്ക് ദിവസവും വരാറുണ്ട്.
കാര്യങ്ങൾ.
മാനസികമായിട്ട് പ്രശ്നമുണ്ട്, അത് മാറുന്നില്ല, ബാധയുണ്ട്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമുക്ക് വരാറുണ്ട്. അപ്പം അങ്ങനെ യഥാർത്ഥത്തിലുള്ള ഒരു അമ്മയുടെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അമ്മയുടെ പേരെന്ന് പറഞ്ഞാൽ ഷാജിദ അമ്മ, ഷാജിദ ബീബി എന്ന് പറയുന്ന അമ്മയുടെ അടുത്തേക്കാണ് എത്തിയിരിക്കുന്നത്.
ഷാജിദ.
അപ്പോൾ ഇദ്ദേഹത്തിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള എന്ത് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലും, അത് ബാധയാവട്ടെ, എന്ത് നെഗറ്റീവ് സാധനം ഉണ്ടല്ലോ, അമ്മ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് എടുത്ത് കളയുന്നൊരു സംഭവമാണ് നമ്മൾ കാണാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ അമ്മയ്ക്ക് ഇദ്ദേഹത്തിന്റെ ദേഹത്തിലുള്ള സംഭവം മനസ്സിലാവുന്നുണ്ട് എന്താണത്?
ആവുന്നുണ്ട് ആവുന്നുണ്ട്, വരുന്നുണ്ട് ചാർജ് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഈ ചാർജ് അങ്ങോട്ട് കയറുന്നുണ്ടോ? വരുന്നുണ്ട്,
ശരീരത്തിന് ഇറിറ്റേഷൻ വരുന്നു. പിന്നെ അത് ഈ ഇതുമാതിരി അത് എൻ്റെ ദേഹത്തങ്ങ് വരും.
വരും. ആ
വന്നിട്ട് ആ ഇത് ഉണ്ടാവും. അത് വരുന്നുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. നടു നല്ല കഴപ്പായിട്ടാണ് വരുന്നത്. അത് അയാൾ ഉണ്ട്, പക്ഷെ ചോദിക്കുമ്പോൾ എല്ലാം ഇങ്ങനെ.
നിനക്ക് ശാരീരികമായിട്ട് വിഷയമുണ്ട് അല്ലേ? ഒന്നും ആൻസർ പറയുന്നില്ല.
ഇത് യഥാർത്ഥത്തിലൊരു ചാർജുള്ള ആളാണ്. ചാർജുള്ള ആളല്ലെങ്കിൽ അല്ലാന്ന് എന്നെ പറയും. പുള്ളി അവിടെ വരുമ്പോൾ തന്നെ എനിക്ക് ഇറിറ്റേഷൻ അനുഭവപ്പെടും.
വന്ന് അനുഭവപ്പെട്ടല്ലേ?
ആ ചാർജ് നെഗറ്റീവ്.
എന്ത് ചാർജാണ് ഇദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ളത്?
ബന്ധുക്കളോ പരിസരത്തോ ആരെങ്കിലും ദുർമരണം അനുഭവപ്പെട്ടിട്ടുണ്ടോ? അടുത്ത
ആറ്റി വീണ് ചാവുക, തൂങ്ങി മരിച്ച്, അങ്ങനെ വിഷം അടിച്ചോളും ചത്തിട്ടുണ്ടോന്നാ ചോദിക്കുന്നത്.
ആ, കുടുംബത്തിലുണ്ടായിട്ടുണ്ട്.
കുടുംബത്തിലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അതാണ് സംഭവം.
അവിടെ നിൽക്കട്ടെ. കാരണം ഇദ്ദേഹം പ്രതികരിക്കുന്നില്ല.
അതിൽ
അദ്ദേഹം ഞാൻ ചോദിക്കുന്നതെല്ലാം ഇതെല്ലാം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഒരു പൈശാചിക ശക്തി കാണും, അതുകൊണ്ടായിരിക്കും.
പൈശാചിക ശക്തിയാണ്. ഇത് മാനസിക രോഗമല്ല. കുടുംബത്തിൽ മരണപ്പെട്ട ആളാരാ?
എൻ്റെ മാമൻ്റെ മോൻ
അവൻ്റെ മോൻ പേരെന്ന് പറഞ്ഞ് രാജു.
രാജു.
അപ്പൊ ഇതാണ് സംഭവം. പിടി കിട്ടിയ എന്താ
ആ രാജു മരിച്ചിട്ട് എത്ര നാളായി?
ഒരു 4 വർഷം കഴിഞ്ഞു.
4 വർഷം കഴിഞ്ഞു.
സംഭവം? അതാണല്ലേ, രാജുവിന്റെ ആത്മാവാണ് കയറിയേക്കുന്നത്.
ആണ് കയറിയേക്കണം.
രാജുവിന്റെ ആത്മാവാണ് നിന്റെ ദേഹത്ത് കയറിയേക്കുന്നത്. നിന്റെ കളി മാറി കണ്ട, വിഷയം മാറി കണ്ടോ? വരായിരുന്നെങ്കിലോ, നീ വരാതിരുന്നെങ്കിലോ?
ഇത് ബോഡി മാത്രമേ ഉള്ളൂ, മറ്റത് പ്രവർത്തിക്കുന്നത് രാജു.
രാജുവാണ്, മനസ്സിലായില്ലേ?
രാജു. എന്നിട്ട് ഒന്നും കൂടെ പറയട്ടെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് പറഞ്ഞിരുന്നത്. ഇത് ബോധ മനസ്സ് ഉറക്കും. യഥാളുടെ യഥാർത്ഥ ബോധ മനസ്സ് ഉറക്കും, ഉപബോധ മനസ്സ് പ്രവർത്തിപ്പിക്കും. ആ ഉപബോധ മനസ്സിലാണ് രാജു കയറിയത്. മനസ്സിലായോ? ഒന്നും കൂടെ നിനക്കിതേപോലെ ദേഹത്ത് പെരുപ്പ്, തണുപ്പ്, വിറയൽ, പല്ലുകടി ഇതെല്ലാം കൂടെ കൂടെ എപ്പോഴുമില്ല. രാജു ആക്റ്റീവാവുന്ന സമയത്ത് ഈ ഇറിറ്റേഷൻ അവന് വരുന്നതാണ്, എനിക്ക് വരുന്നതല്ല ഇത്.
അതാ അപ്പൊ കറക്റ്റ് ഷാജി മമ്മയുടെ ദേഹത്തേക്ക് വരുന്നുണ്ട് അല്ലേ? ആ എഫക്റ്റ് വരുന്നുണ്ട്.
വരുന്ന ആ ഇഫക്റ്റ് വരുന്നതുകൊണ്ടാണ് അറിയാമെന്ന് കറക്റ്റ് പറയുന്നത്.
നിന്റെ സംഭവത്തിലുള്ള സംഭവം ഷാജിദ അമ്മയുടെ ദേഹത്തേക്ക് വരുന്നുണ്ടെന്ന്. ഇനിയെങ്കിലും സത്യം നീ പറ, പറയടാ, ചിരിക്കണ്ട, പറ.
ചിരിക്കുന്നു. ചിരിക്കാൻ അവനെ ചിരിയിലേക്ക് യഥാർത്ഥ ജീവിതത്തിലേക്ക് തള്ളി വിട്ടുകൊടുക്കാൻ എനിക്കറിയാം.
നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വിടുകയാണ്.
ഇവനെ ആക്റ്റീവ് ആക്കുകയാണ്, ഇത് ഉറക്കുകയാണ്.
നിന്നെ പയറ് പോലെ നമ്മളോടാണെങ്കിൽ ചാടി ചാടി ഇരിക്കുന്ന പോലെ ആക്കും നിന്നെ. കുറച്ചുകൂടെ അതുമില്ല, കുറവുണ്ടോ?
വിറയലൊന്നുമില്ല.
ഇത് വരും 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 വരും, അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
നിന്റെ പ്രശ്നം മൊത്തം അങ്ങോട്ട്
പക്ഷേ ഈ രീതിയിലാണ് പവറിലാണ് വരുന്നത്.
ഭയങ്കര പവറിലായിരിക്കുന്ന പയ്യൻ.
ഇതും പവറിലാണ് വരുന്നത്. എപ്പോഴും പവർ കാണത്തില്ല. ഇവിടെ കയറുമ്പോഴത്തേ പവർ വരും, പവറിൽ വരും. വരുന്നത് കൊണ്ടാണ് ഇതിനെ ഇളക്കി വിടാനും നമുക്ക് കഴിയുന്നത്. പോസിറ്റീവ്, ഇവിടെ പോസിറ്റീവ് ചാർജ്, ഇവരെല്ലാം ചാർജ് ഉള്ളവരാണ് പോസിറ്റീവ്. ഇത് നെഗറ്റീവ് ചാർജ്.
നെഗറ്റീവ്. അപ്പൊ ഫുള്ള് നമ്മളെല്ലാം പോസിറ്റീവ്, നീ നെഗറ്റീവ് ആണെന്ന് ഷാജിദ് അമ്മ കണ്ടുപിടിച്ചു കഴിഞ്ഞു.
നിങ്ങളിവിടെ കയറിക്കഴിഞ്ഞപ്പോൾ ഈ മണ്ണിന്, ഈ വീടിന്, ഈ പരിസരത്തിന് തന്നെ എനർജി വ്യത്യാസം വന്നിട്ടുണ്ട്.
വന്ന് അതെങ്ങനെ അറിയാൻ പറ്റും?
നിങ്ങൾ അവിടെ നിങ്ങൾ അവർ വന്ന് കൂട്ടുന്ന ആ സമയം ഇവിടെ ഒരു അനർത്ഥം ആ സമയം ഉണ്ടായി.
അനർത്ഥം ഉണ്ടായോ? അതെന്തോ എന്ന് പറയാമോ? അതെന്തായിരിക്കും?
അതിൻ്റെ വിളിയാണ് ഈ കേൾക്കുന്നത്.
കോഴികൾ വെക്കുന്നത്, കോഴി വെക്കുന്നതോ?
ആ കോഴി കൊക്കുന്നതല്ല, കോഴി എല്ലാം കൂടെ ആട്ടിച്ച് പറന്ന് ബഹളം വെച്ച് ആ ബഹളം തീർന്നില്ല, അപ്പോഴാണ് നിങ്ങൾ വരുന്നത്.
ദേ ഭയങ്കര കോഴികളുടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ബഹളം കേൾക്കുന്നുണ്ട്. അപ്പൊ എന്തോ അനർത്ഥം എന്ന് പറയുന്നത് സംഭവിച്ചു കഴിഞ്ഞു.
ആ അത് തന്നെയാണ് നെഗറ്റീവ് എനർജി വന്ന്
നെഗറ്റീവ് എനർജി ഇവിടെ വന്നു.
കുടുംബത്തിൽ മൊത്തത്തിൽ 3 ദുർമരണം ഉണ്ടായിട്ടുണ്ട്.
ആ ആ പ്രശ്നങ്ങളാണിത്.
മൂന്നെണ്ണം ഉണ്ടോ? നീ ഒന്നല്ലേ, വേറെ ആരുണ്ട്?
ഒന്ന് പറ, അടുത്തത് പറ.
പറ.
അടുത്തത് ബോബൻ,
അതാര്? ബോബൻ.
ബോബൻ,
വല്യമ്മച്ചിയുടെ മൂത്ത മോൻ.
പേര് ബോബൻ അല്ലേ?
ഇതെല്ലാം പയ്യന്മാരാണ് ചാവുന്നത്. പിന്നെ വേറെ ആര്?
ആ അതാണ് വിഷയവും.
പിന്നെ വല്യച്ഛൻ.
അത് ഒന്നൊന്നായിട്ടേ പറയാം, ഒന്നൊന്നേ പറയാവൂ,
വല്യച്ഛൻ പ്രായമുള്ളതാ.
ഇത് 2 തൂങ്ങി മരണവും.
കാരണം എനിക്ക് ഓരോന്നായിട്ടേ എടുത്ത് നോക്കാൻ പറ്റൂ.
അല്ലല്ല, അതിപ്പോ രാജുവിനെ പിടിക്കാം നമുക്ക്. അത് ഏറ്റില്ലെങ്കിൽ അപ്പുറത്തിലേക്ക് പോവാം, ബോബനെ പിടിക്കാം. നോക്കട്ടെ.
ബോബൻ്റെ മരണം എങ്ങനെയായിരുന്നു?
ഭയങ്കര ഇത്രയും നാളിത് ഇവന്റെ ഉള്ളിലുള്ള സംഭവേ.
അത് ആത്മഹത്യയാണ്, റെയിൽവേ ക്രോസിന് തല വെച്ച്.
ആ ആ ബോബൻ,
നീ ഇവിടെ വന്നില്ലായിരുന്നു, നിന്റെ തൊലഞ്ഞ് നിന്റെ ആഫീസ് പൂട്ടി പോയതിനാ കേട്ടോ പോലെ തന്നെ.
നിനക്ക് ചില
ഇവനെ കേട്ടോ അമ്മേ, പറയട്ടെ.
പറയട്ടെ പറയട്ടെ, പ്രവണത ഉണ്ട് ഇവർക്ക്, ഇവനെ കൂടെ കൊണ്ടും പോണം.
പുള്ളിക്ക് ആത്മഹത്യ പ്രവണതയുണ്ട്. ഇത് ശരിക്കും ഒരു ബോബനാണ്, രാജുവാണ് ഈ ഡ്രൈവർ ട്രാക്കിൽ മരിച്ച
ഇത് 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 ആദ്യം വന്നത് രാജു.
രാജു.
ബോബൻ വരും. ബോബനാണ് ഏറ്റവും കൂടുതൽ അത് ഈ കിടുങ്ങി മറയ്ക്കുന്നത് ബോബനാണ്.
ശല്യോ അമ്മ കിട്ടുന്ന ആണോ?
ഇവന് അറിയില്ല, ഇവനിപ്പോഴും ഉപബോധ മനസ്സാണ്.
ഏ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു.
തമ്മിൽ മുട്ടരുത്, എത്തിക്കൂടെ പുറത്തിരുത്.
എന്റെ ദേഹത്തങ്ങ് മുട്ട് മണ്ട അടിച്ചാൽ കീറും കേട്ടോ.
ആ ഇത് മറ്റൊരാളിൽ പിന്നെ ആ വേറൊരു കാര്യമുണ്ട്.
എന്റെ രാജു എന്റെ ദേഹത്ത് അല്ല, രാജു എന്റെ ദേഹത്ത് കയറ്റി വിടാൻ വേണ്ടിയാ.
നേരെ തൊടാതെ എത്തിക്കൂടെ അകത്തേ ഇരിക്ക് രാജു.
കളിക്കല്ലേ നീ, തൊടല്ലേ.
മതിയോ?
കാരണം ഇത് മറ്റൊരാളിലും ആവാഹ്യം. പിന്നെ ഈ പോസിറ്റീവ് എനർജി ആയതുകൊണ്ട് മാത്രം നിങ്ങൾ രക്ഷപ്പെട്ടു വരും. നിങ്ങൾ പല സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് പോണത് ഞാൻ കാണാറുണ്ട്.
എനിക്ക് ഒത്തിരി പോസിറ്റീവ് എനർജി ഉണ്ട്, ഒത്തിരി അറിയാമല്ലോ.
ആ എനർജി ഉണ്ട്.
നിന്റെ അഭ്യാസം എൻ്റെ അടുത്ത് നടക്കത്തില്ല, അമ്മയ്ക്ക് അറിയാതെ.
ആ
വല്യച്ഛൻ്റെ പേരെന്തോ?
പേര്
മണിയൻ
മണിയാനും ചത്ത്.
മണിയൻ. മണിയൻ മണിയൻ എങ്ങനെയാ മരിച്ച?
മണിയനെ എങ്ങനെ വിളിച്ചേ?
തൂങ്ങി മരിച്ചു.
തോന്നി മരിച്ചു.
ഇതെല്ലാം ഇങ്ങനെയാണല്ലോ വെച്ചേ. ഇതിന്റെ രഹസ്യം എന്തുവാ? ഈ മുല്ലപ്പൂ പിടിക്കാൻ എന്താ?
ഇതാ ഇത് ഈ വരുന്നവർക്ക് ഒരു സുഗന്ധം,
ആ സുഗന്ധം കിട്ടാൻ വേണ്ടി
സുഗന്ധം നമുക്കൊന്നും കൊടുക്കാനില്ലല്ലോ.
ആ മണം കൊടുത്ത് സ്വീകരിക്കുക.
ആ മണം അവർക്കും ഇഷ്ടമാണ്.
ഓക്കെ, അപ്പൊ പ്രേതങ്ങൾക്കും പിശാചുകൾക്കെല്ലാം മണം ഇഷ്ടമാണെന്ന് മനസ്സിലായല്ലോ.
മണം ഇഷ്ടമാണ്.
ഇപ്പൊ നിന്റെ ശരീരത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ഇപ്പൊ?
പക്ഷെ അത്രയ്ക്ക് മണമൊന്നുമില്ല, എനിക്ക് മണമൊന്നും അടിക്കുന്നില്ല.
മണം അടിക്കുന്നില്ല
എൻ്റെ
നിനക്കടിക്കത്തില്ല, നിന്റെ ദേഹത്ത് കിടക്കുന്ന എന്തുവാ ഇത്ര നിന്നെ എന്നോട് ഇല്ല
നിനക്ക്.
ചിലപ്പോൾ മൂക്കടപ്പായിരിക്കൊണ്ടിരിക്കുക.
പറഞ്ഞിരുന്നത്?
ആ ഇല്ല ഇല്ല
നിന്നോട് ഇത്ര നേരം ഭയമായിട്ട് പറഞ്ഞു, നിനക്ക് അടിക്കത്തില്ല, പ്രേതമല്ലേ നീ?
അത് ബീഡി വലിച്ച് കയറ്റിയോണ്ടായിരിക്കും
ആ
ആ
മൂക്ക് കിടക്കാൻ.
ഇപ്പം
ആ ശരി.
പിന്നെ ഇരിക്ക് ഇരിക്ക്.
ഭയങ്കര സംഭവം തന്നെ. അല്ല, എന്നാലും എനിക്ക് ഇവന്റെ കാര്യം കേട്ടേ പെരുപ്പ് കയറിയിരുന്നു അമ്മേ.
ആ
അപ്പൊ എന്തായാലും ഇതിന്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ചില ആൾക്കാർ വയലന്റ് ആവും, ചിലവന്മാര് അമ്മയെ ചവിട്ടി തള്ളിയിടും എന്നൊക്കെ പറയുന്നത്.
നീ ആരടീന്നൊക്കെ ചോദിച്ചോളാം.
അമ്മ ചോദിച്ചോളൂ അല്ലേ? പറ.
ഈ പൂ എടുത്തോട്ടെ, അതോ പൂ വെക്കണോ?
പൂ പൂ വയ്ക്കണം, പൂ വയ്ക്കണം, പൂ വയ്ക്കണം.
ഓക്കെ ഓക്കെ.
പൂ നിനക്കല്ല തന്നേക്കണത്, രാജുവിനും മറ്റേ ബോബനും പിന്നെ
രാജുവിനെ വെച്ചേക്കുന്നത് ബോബന്.
മണിയൻ.
മണിയൻ, അവർക്കാണ് വെച്ചേക്കുന്നത്, നിനക്കല്ല. നിനക്കൊന്നും വെക്കേണ്ട കാര്യമില്ല, നീ ആള് നോർമലാണ്.
ഓക്കെ ആണല്ലേ?
അവരാണ് ഈ കുഴപ്പം ചെയ്തവർ. ഇപ്പം ആരെയാ കാണുന്നത്?
പറഞ്ഞ ആൾ തന്നെ രാജു.
തന്നെ രാജു അവിടെ കാണാൻ പറ്റും.
കാണുന്നുണ്ടല്ലേ? കാണാൻ പറ്റുമോ? ഇവിടെ നേരിട്ട് കാണാൻ പറ്റുമോ?
ആളിന് കാണാൻ പറ്റും.
കാണുന്നുണ്ടോ? ഇപ്പൊ രാജു എന്ന് പറഞ്ഞ ആളിനെ കാണാൻ പറ്റും അല്ലേ? അപ്പൊ നമുക്കിത് കാണാൻ ഒക്കത്തില്ല, അത് ഇവരൊക്കെ ഒരേ ഫീൽഡിൽ നിൽക്കുന്നവർ കാണാൻ പറ്റും.
ആദ്യം അവരുടെ എനർജി നമ്മുടെ ശരീരത്തിൽ വൈബ്രേറ്റ് ചെയ്യും.
വൈബ്രേറ്റ് ചെയ്യും.
അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ രൂപത്തിൽ കാണാൻ പറ്റും.
മായാരൂപം വലയായിട്ട് കാണാൻ പറ്റും.
ആ കാണാൻ പറ്റും. അപ്പൊ എന്തായാലും നമ്മൾ ഇത് ഈ റൂമിൽ ഇപ്പോൾ ഒരു അദൃശ്യ ശക്തിയുണ്ട്. രാജു എന്ന് പറയുന്ന തൂങ്ങിച്ചത്ത രാജുവിന്റെ ആത്മാവ് ഇവിടെ കുത്തിയിരിപ്പുണ്ട്. ആ രാജുവിനെ ഇവന്റെ ദേഹത്ത് നിന്ന് പുറത്തേക്ക് ഇറക്കി വിട്ട് നമ്മുടെ ഷാജിദാമ്മ.
ഇരിക്കുകയൊന്നുമല്ല, ഇരിക്കുകയല്ലല്ലോ,
അവനിപ്പോ എന്തെടുക്കും? രാജു എന്തെടുക്കോ?
ഇരിക്കുകയല്ല,
ഇരിക്കുകയല്ല,
ഇരിക്കുമല്ലേ? എന്തെടുക്കും ഇപ്പൊ?
നെരിപിരി കൊണ്ട് നിൽക്കുകയാണ്.
അപ്പൊ ഈ റൂമിൽ ഈ 4
എങ്ങോട്ട് ഓടണമെന്നുള്ള
നിശ്ചലമായി നിൽക്കുകയല്ല, നിശ്ചലമായി നിൽക്കുകയല്ല.
ചുരുൾക്കുള്ളിൽ അല്ല,
ഞാൻ അങ്ങോട്ടും ചലിച്ച് നടന്ന് നടന്ന് നിൽക്കുകയാണ്, അലഞ്ഞലഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ.
ചലിച്ചോണ്ട് എങ്ങോട്ട് പോകണമെന്നുള്ള ചിന്താഗതിയാണ്.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും താളം തുള്ളി നിൽക്കുവാണെന്ന് പറയുന്നത് അല്ലേ?
ആ അതാണ് പറഞ്ഞത്, നമ്മളിതിനെ ഒരു കൃത്യ സ്ഥലത്തേക്ക് വിടണം.
അപ്പൊ ഇത് ഈ രാജുവിനെ ഇപ്പൊ എങ്ങോട്ട് ഇറക്കി വിടാൻ ഉദ്ദേശിക്കുന്നത്? ഇങ്ങോട്ട് കയറ്റി വിടാ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇല്ലില്ല, സ്വതന്ത്രമാക്കി വിടുകയാണ്.
എങ്ങോട്ടൊന്നും വിടില്ല, സ്വതന്ത്രമാക്കി വിടണം.
സ്വതന്ത്രമാക്കി വിടും, അന്തരീക്ഷത്തിലേക്ക് വിടും.
ഇല്ലല്ല, അതിന് വഴികളുണ്ട്. രാജുവിനെ ഒന്ന് ചാടിക്കട്ടെ. ആ ഒരു സ്ഥിതി.
ചാടിക്ക്, രാജുവിനെ ചാടിക്കാൻ പോവുകയാണ് മോനെ. കണ്ട അമ്മയുടെ മുഖത്ത്, ഷാജിദയുടെ മുഖത്ത് നല്ലൊരു പുഞ്ചിരി വിടരുന്നു. നിന്റെ കളി മുഴുവൻ മാറ്റി എന്നുള്ള രീതിയിലാണ് ആ ചിരി. ആ ചിരി, ആ ആട്ടം കാണുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ക്ലൈമാക്സ് ആണ്. ഇനി ഇതിനപ്പുറം ഒന്നുമില്ല. ഇനി ഏത് ഊളമ്പാറ പോയാലും കുതിരോട്ടത്ത് പോയാലും ഇതിനപ്പുറമുള്ള ചികിത്സയില്ല. അതിനുള്ള സംഭവം ഇവിടെ കിട്ടിക്കഴിഞ്ഞു.
പിടിച്ചോ, ആടുന്നുണ്ട്, പിടിച്ചോ.
ആടുന്നില്ല, ആടുന്നുണ്ടോ?
ഞാൻ ഇല്ല, അടുത്തൊന്നുമില്ല.
തൊടല്ലേ.
ഓ തൊട്ടു തൊട്ടു. അയ്യോ അമ്മ, എൻ്റെ കൈ എൻ്റെ ഇതാക്കി വിട്, ഞാൻ തൊട്ടു എൻ്റെ ദേഹത്ത്.
അപ്പൊ അവിടെ വിട്ടുന്നില്ല, ആ ആളിൻ്റെ അടുത്തോട്ട് നില്ല.
അല്ല, ഇപ്പൊ ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പൊ രാജുവിന്റെ പൊസിഷൻ എവിടെയായിരിക്കും? രാജു എന്തെടുക്കുമായിരിക്കും ഇപ്പൊ?
പുറത്തുകൂടി നടന്ന് നിൽക്കുകയാണ്.
പുറത്ത് ചാടാൻ നിൽക്കുക. അപ്പൊ രാജു ഇപ്പോൾ പുറത്തോട്ട് ഇങ്ങനെ ചാടാൻ നിൽക്കുവാണ്. കാര്യം അമ്മയുടെ ആ ഒരു തീവ്ര ശക്തിയിൽ രാജുവിന് ഇവിടെ അതിജീവിക്കാൻ പറ്റുന്നില്ല. ഇവന്റെ ദേഹത്തുള്ള ആ പൈശാ ശക്തിക്ക് അതിജീവിക്കാൻ പറ്റുന്നില്ല. ഏത് സമയത്തും രാജു പുറത്തേക്ക് ചാടും അല്ലേ? രാജു പുറത്തേക്ക് ചാടാൻ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഈ അമ്മയുടെ ആ ഒരു തീവ്രമായിട്ടുള്ള ഇതുണ്ടല്ലോ, ആ ഒരു വലയുണ്ടല്ലോ, പ്രകാശ വലയത്തിൽ അവൻ ഇങ്ങനെ ഉഴലുകയാണ് അല്ലേ? എന്ത് പുറത്ത് ചാടാൻ പോകണം? പുറത്തേക്ക് ചാടാൻ പോകണം, വഴി വാഴക്കി കൊടുക്കുകയാണ്. അപ്പൊ ഇതുവഴി രാജു പുറത്തേക്ക് ചാടും അല്ലേ? റെഡി, ചാടാൻ നിൽക്കുവാണോ? അപ്പൊ എന്തായാലും രാജു ഇതുവഴി പുറത്തേക്ക് ചാടാൻ പോവുകയാണ്.
വൈദ്യുതി അതിൻ്റെ ആ ഇതങ്ങ് പോയില്ലേ? പോയി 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 കഴിഞ്ഞു.
പോയോ? രാജു പോയോ? രാജു പോയോ?
പോയി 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 പോയി.
പോയാണോ? രാജു പോയി.
ഒരു
ഇപ്പം വൈബ്രേഷൻ ഇല്ല,
ആ ആ ഇനി
ഒരു വാക്കുപോലും പറയാൻ
വൈബ്രേഷൻ ഇപ്പം പ്രകാശമാനായി.
ആ ആ ആ ആ
നല്ല പ്രകാശം റൂമില്. അപ്പൊ ശരിക്കും പറഞ്ഞ ഈ റൂം അങ്ങ് തെളിഞ്ഞു കേട്ടോ.
പിന്നെ പിന്നെ പോയി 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 പോയി.
കാര്യം രാജു പോയി. രാജു പോയോ? ഇവിടുന്ന് ചാടി പോയി. കണ്ടാ കണ്ടായിരുന്നു, പോകുന്നുണ്ടായിരുന്നോ?
പിന്നെ പിന്നെ വൈദ്യരെ മറ്റേ രണ്ടാമത്തെ ആള്, പിന്നെ പേര് ബോബൻ, ബോബനൊന്ന് വിളിച്ച് നോക്കി.
കണ്ടായിരുന്നു ബോബന.
വരാൻ പറ, വരാൻ പറ.
ബോബനെ ഇപ്പൊ രണ്ടാമത്തെ ശക്തി എടുക്കാൻ ബോബനെ എടുക്കാൻ പോകും അല്ലേ?
ആ ആ ആ ബോബനെ നോക്കട്ടെ.
ആ അപ്പൊ രാജു പോയി, ഇനി ബോബനോടുണ്ട്.
വിളിക്ക് വേണോ?
വൈദ്യരെ വിളിച്ച്
കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോ?
ഈ കയ്യിലൊരു വരുന്നുണ്ടോ?
കാണുന്നുണ്ടോ?
കയ്യിൽ
കയ്യിൽ മാത്രമല്ല, ഒരു ഞെളിവരി പറയണ അച്ഛൻ.
തന്നെ
ആണോ? ബോബനോ? അപ്പൊ ബോബനെയും കണ്ടെത്തി കഴിഞ്ഞു.
ബോബൻ.
അപ്പൊ രണ്ടാമത്തെ ശക്തിയായ ബോബനെയും കണ്ടെത്തി കഴിഞ്ഞു.
ഓ
എങ്ങനെയെങ്കിലും പുള്ളിക്കാരനെ കൊണ്ട് പോകണം.
പോകണം, അതാണ് അവന്റെ ഉദ്ദേശം.
ആ ഒന്ന് ഒന്ന് ചുറ്റിയെടുത്തോ.
അപ്പൊ ഈ അണ്ണനെ ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം. ചുറ്റിയെടുത്തു. അപ്പൊ അണ്ണന്റെ ഈ അമ്മയുടെ സന്തത സഹചാരിയായിട്ട് കൂടെ നിൽക്കുന്ന ആള് ബോബനും കണ്ടുപിടിച്ചു. അപ്പൊ അവനും ഈ അവനെ കൊണ്ടുപോകാനുള്ള പരിപാടിയിലായിരുന്നു ഈ ബോബൻ നിന്നത്.
ആ ആ ബോബനിങ്ങ് വന്നല്ലേ, വന്നല്ലേ.
ആ കണ്ടേ, വന്നാ എത്തിയോ? ബോബൻ എത്തി. അപ്പൊ അങ്ങനെ മറ്റേ റേപ്പാട് തല വന്നിട്ട് അത്ത ബോബനുണ്ടല്ലോ, അവൻ എത്തിക്കഴിഞ്ഞു.
ആ പിടയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് ഒതുക്കിയത്.
ആ ആ നിനക്കെന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഏയ്
അവന് നോർമലായി വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
നോർമലായി. ആ
ആ നോർമലായി, ഇപ്പഴാ നോർമലായത്.
വന്നുകൊണ്ടിരിക്കുന്നു. ആ ഇതിലെ ആ ശക്തി എങ്ങോട്ട് പോയി? അതിൻ്റെ വൈബ്രേഷൻ
ബോബനോ?
അതിപ്പോൾ ഒതുങ്ങി ഒതുങ്ങി വരുന്നു.
ഇല്ല. ആ ഉണ്ട്.
ഇനിയിപ്പോൾ അടുത്തത് വരുന്നത് മറ്റേ മണി എന്ന് പറഞ്ഞ ആളുടെ ആത്മാവ്.
അതുകൊണ്ടാ
അതുകൊണ്ടോ?
അതിൻ്റെ ശല്യമായിട്ടല്ല,
ശല്യമായിട്ടല്ല, അത് പവർ കുറവാണ്.
ബോബനിപ്പോ ബോബന്റെ അവസ്ഥ എങ്ങനാ?
ബോബൻ
ഇപ്പം അത് ഒതുങ്ങി ഒതുങ്ങി
ഒതുങ്ങിയോ?
ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങി.
അവനും ഇപ്പൊ ചാടാൻ നിൽക്കുവോ? ഇനിയുള്ളത് മണി ശല്യം ഉണ്ടോ?
പുറത്ത്. ആ ആ മാസ്റ്റർ ബ്രെയിൻ എത്തിക്കൂടെ അഞ്ഞ് ഒതുങ്ങി വഴി
അങ്ങനെ ശല്യമല്ല അത്.
ഒതുങ്ങി.
നീങ്ങി മാറണേ.
അയ്യോ ഞാൻ മാറാം.
മാറി നിൽക്കുക.
കാരണം ഇതിങ്ങനെ നമ്മളെ ഇടിച്ചോണ്ട് നിങ്ങളറിയുന്നില്ല എന്നേ ഉള്ളൂ.
ഇടിച്ചു. അത് ശരി.
മണിയൻ മറ്റേത് പോയല്ല, പോയി.
പോയല്ലോ, അത് പോയല്ലോ. അപ്പൊ ഒരു സന്തോഷ വാർത്ത അറിയിക്കുവാണ് സുഹൃത്തുക്കളെ, രണ്ടാമത്തെ ആള് ബോബനും പോയിരിക്കുവാണ് എന്നുള്ള സന്തോഷ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാണ്. ഇനി അടുത്ത് മണിയൻ മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് മണിയൻ വിളി, മണിയൻ വിളി, വിളി വിളി വിളി
മണിയനെ വിളിക്ക് വിളിക്ക് വിളി വിളി. നീ വിളിക്കണം, നീ വിളിക്കണം, നിന്റെ ആളാണ്.
ആ വലിച്ച ഓടി
വിളിടാ,
ആ
വായോ, ഓടി വായോ, വല്ലിച്ച വല്ലിച്ച.
വാ ഉറക്കെ വിളി. വിളിച്ചിട്ടുണ്ട്. അപ്പം വല്യച്ഛൻ ഇപ്പൊ എത്തും. എനിക്ക് തല പറ്റുന്നില്ല.
തലയിട്ടുന്ന വിശക്കുന്ന. അയ്യോ വെള്ളം എടുത്ത് കൊടുക്കുമോ ഇതിനെ? എൻ്റെ അമ്മയെ പിടി പിടി, മാറ് മാറ് മാറ്. ഞാൻ ഇതാണ് തുടരുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആ കുഴപ്പമില്ല, പേടിക്കരുത്. ഏതോ ഒരാത്മാവ് അങ്ങോട്ട് പോയ വഴിയിൽ നിന്നു, അതാണ് വിഷയം ഉണ്ടായത്. കുഴപ്പമില്ല, പേടിക്കണ്ട. ആ കസേര മാറ്റിക്കൊടു, കസേര മാറ്റിക്കൊടു, കുറച്ചുകൂടെ കസേര പിറകോട്ട് പോട്ട്.
അമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മേ? ഏ അമ്മേ, അമ്മേ, അമ്മേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പുള്ളി?
ഇല്ല ഇല്ല ഇല്ല, ആ കസേര പിറകോട്ട് പോട്ട്.
ഇല്ല
ഒന്ന് എഴുതിക്ക്.
ഇല്ല, പുള്ളിയാണ് എനിക്ക് ശമ്പളം തരുന്നത്.
ആ കുഴപ്പമില്ല,
പുള്ളിക്ക് ബോധമില്ലെങ്കിൽ പിന്നെ വീട്ടിൽ ആടെയും ശമ്പളം മേടിക്കും.
പിടിച്ച് പിടിച്ചിളക്കി കസേര ഇരുത്ത്. ഞാൻ അതാണ് വഴി കൂടെ കൂടെ എല്ലായിടത്തും മാറി മാറി എന്ന് പറയുന്നത്. പിടിച്ചോ പിടിച്ചോ, രണ്ട് വൈദ്യേശ് രണ്ടുപേരും പിടിച്ചോ ഇരുത്തിക്കോ. ആ വഴിയിൽ അങ്ങനെ ഇരിക്കാൻ പാടുള്ള വഴിയല്ല. ഇവിടെ നിന്ന് ഇറങ്ങി ആ അവിടെ ഇരുത്ത്, അവിടെ ആ വൈദ്യർ നിൽക്കുന്നിടത്ത്.
എന്തോ ഒരു സാധനം വന്ന് തട്ടി എൻ്റെ ദേഹത്തേക്ക്.
ഇവിടെ
അത് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ നിൽക്കുന്ന വഴിയിൽ.
ഒരു വലിയ വെയിറ്റുള്ള സാധനം ദേഹത്തേക്ക് തട്ടി. എന്തോ
ആ അതാ അങ്ങനെയാണ് അതിൻ്റെ നെഗറ്റീവ് എനർജിയുടെ ഭാരമാണത്, ഭാരമുണ്ട്.
നെഗറ്റീവ് എനർജി.
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിടിച്ചു നിർത്താൻ ആടിപ്പോകുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പേടിക്കണ്ട, ഒന്നുമില്ല.
ഇതിപ്പോ എൻ്റെ ദേഹത്ത് കയറുമോ? ഇതിപ്പോ പ്രശ്നമില്ലല്ലോ.
ഇല്ലല്ല, ഞാനല്ലേ ഇവിടെ ഇരിക്കണത്. ആ
എനിക്ക് തല ചുറ്റല് പോലെ എന്ന് പറഞ്ഞാലേ
ഇതാണ് പറയുന്നത്, ചില സമയത്ത് ചില സ്ഥലത്ത് ചെന്നാൽ നമുക്കത് ചില സമയത്ത് ഉണ്ടാവും.
നിങ്ങൾ വഴി മാറി, ഞാൻ അനുഭവിച്ചത് ഒന്ന് മാറി, ക്യാമറ കൊണ്ട് മാറ്റി പിടിയത് അത്
മാറി നിൽക്ക്.
ഇനി അകത്ത് കയറിക്കും
ബോബസ്.
തട്ടി വീഴും.
അകത്തേക്ക്
അതാ
ഇവിടെ വന്ന് നിൽക്കും.
അപ്പൊ ഇത്രയും നമ്മൾ നേരത്തെ വളരെ തമാശയായിട്ട് കുറച്ച് കണ്ടെങ്കിൽ ഇതിപ്പോ എൻ്റെ വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള സംഭവമാണ്. ഇത്രയും വലിയൊരു ഒന്ന് ഓതി ഓതി വിട, കാരണം ഒന്ന് ഓതി വിടുന്നു. പോട്ടെ മണിയാ പോ, ഗോവ പോടാ, രാജു പോടാ, എന്നെ ഉപദ്രവിക്ക് പോടാ, ഇതെല്ലാം കൂടെ എൻ്റെ ദേഹത്തേക്ക് കയറാൻ അവിടെ പണി നടത്തി കേട്ടോ. അതുകൊണ്ടാ ഇല്ലേ, അതുകൊണ്ടാ ഞാൻ വീണത്.
അതെ അതെ,
അപ്പൊ എനിക്ക് എന്തായാലും അമ്മ എനിക്ക് അധികം ഇരിക്കാനൊക്കത്തില്ല.
ഈ
എത്രയും പെട്ടെന്ന് മണീനെ ഇറക്കി വിടുവാ പോട്ടെന്നാ, എനിക്കിനി പേടിയായി പോയി.
പേടിക്കാൻ മണിയെ എങ്ങോട്ട് പോയി? ഞാൻ കാണുന്നില്ല.
മണി എന്ത്
വന്നിട്ടുണ്ട്.
ഉണ്ടാ?
ആണോ? ഉണ്ടോ? ഇരിപ്പുണ്ടോ? മണിയൻ എവിടെ ഇരിപ്പുണ്ടെന്നാണ് അണ്ണൻ പറയുന്നത്. ഞാനിനി നിൽക്കുന്നില്ല കേട്ടോ, എനിക്ക് മണിയനോട് കാണാനുള്ള കെൽപ്പില്ല.
നിൽക്കണ്ട നിൽക്കണ്ട, അത് അങ്ങനെ ആ വാതിൽ നിർത്തൂല.
ഇത് മൂന്നെണ്ണം അല്ലേ?
ഓ വാ,
മൂന്നെണ്ണം.
മറ്റേ
കഴിഞ്ഞ
മണിയൻ പോയോ?
മണിയൻ പോയോ? പോയോ മണിയൻ പോയോ? അപ്പൊ അങ്ങനെ ഒരു സന്തോഷ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. മൂന്നാമത്തെ ആൾ മണിയനും ഇതാ യാത്രയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഈ റൂമിൽ ഫുള്ള് നെഗറ്റീവ് എനർജി മൊത്തം മാറിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ പയ്യനെ പൂർവ്വ ശക്തിയോടെ തിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ അവനെ അവസാനത്തെ ചടങ്ങാണ് ഇവന്റെ കയ്യിലുള്ള. ഇനി അവന്റെ ദേഹത്തേക്ക് ഒരു ശക്തി കയറാതിരിക്കാൻ വേണ്ടി കരട്, കരടല്ല ചരട്.
പിടിച്ച് ഈ ശരീരം നീ ഒന്ന് തൊട്ട് നോക്കിയേ, ഈ കൈ ഒന്ന് പിടിച്ചു നോക്കിയേ,
ആഹാ, ഒരുപാട് വ്യത്യാസം ഉണ്ടല്ലോ.
തണുപ്പാണ്.
തണുപ്പ് നല്ല തണുപ്പായല്ലോ. അപ്പൊ ഇന്നുവരെ ഫുള്ള് സംഭവം എല്ലാം പോയി അല്ലേ?
അല്ല,
അപ്പൊ ഈ പയ്യന്റെ ദേഹത്തുള്ള സകല നെഗറ്റീവ് എനർജി പോയി, നല്ല തണുപ്പാണ് ഇപ്പൊ. ഐസ് കട്ട പോലും തൂക്കുന്ന തണുപ്പാണ്. അപ്പൊ ഇവനെ പറഞ്ഞു വിടട്ടെ.
മാറി. അവനെ നീ
ഞാൻ എണ്ണിക്കട്ടെ.
അപ്പൊ എന്തായാലും സന്തോഷ വാർത്തയുണ്ട്.
എഴുതിച്ച്.
ഈ പയ്യന്റെ ദേഹത്തുള്ള 3 നെഗറ്റീവ് എനർജി ആരൊക്കെയാ കാണാപ്പാടായിരിക്കുമല്ലോ നിങ്ങൾക്കിപ്പോ? രാജു, ബോബൻ, മണിയൻ. ഈ മൂന്നെണ്ണത്തിന് അമ്മ അടിച്ച് അകത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ പയ്യൻ അതെ നല്ല പയറ് പോലെ തൂങ്ങി വന്ന പയ്യൻ നല്ല പയറ് പോലെ പോവുകയാണ്.
ആ ആ
അപ്പൊ എല്ലാ പ്രേത ഭൂത പിശാചുകളെല്ലാം നമ്മുടെ ഷാജിദാമ്മ അടിച്ചിറക്കി കളഞ്ഞു.
എൻ്റെ അമ്മോ
അപ്പൊ ഇനി എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷാജിദാമ്മ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങളുടെ എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ വേണ്ടി ആരുണ്ട്? ഷാജിദാമ്മ ഇവിടെ പറ ഉണ്ടല്ലോ.
ഉണ്ട്. ആ
അപ്പൊ ഇവിടെ ഈ വീട്ടിനകത്തുണ്ട്. അപ്പൊ നമ്മളൊക്കെ വരുമ്പോഴത്തേക്ക് ഇനി ഒരു റൂം അതിനുവേണ്ടി മാത്രം പണിഞ്ഞു വെക്കാൻ പോകും. അതിനു വേണ്ടിയാണ് ഈ നെഗറ്റീവ് എനർജി എല്ലാം പൂട്ടി വെക്കണമല്ലോ, അതിനു വേണ്ടിയാണ്. അപ്പൊ എന്തായാലും അമ്മ ഇവിടെ വാങ്ങട്ടെ. അപ്പൊ ഇവിടെ കാണണം ഒരുപാട് ഒരുപാട് പിശാചുക്കളും പൈശാചികളൊക്കെ അമ്മ തിരക്കി വരട്ടെ. അപ്പൊ എന്നെ അനുഗ്രഹിച്ചു കേട്ടോ. ഓക്കെ. അപ്പൊ ഷാജിദാമ്മയുടെ ഈ വിശേഷങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ഗംഭീര വിഷയമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും.